മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അബുക്കെ വ്ലോഗ്സ് അഭിലാഷ്. നമുക്ക് വാഹനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നും എന്താ പറയുക, നമ്മുടെ സ്വപ്നമാണ്, നമ്മുടെ ഒരു പ്രാന്താണ്, നമ്മുടെ ഒരു ഇഷ്ടമാണ്, അല്ലെ? ഇന്നിപ്പോ എന്തൊരു കാര്യം നടക്കണമെങ്കിലും നമുക്ക് വാഹനം മസ്റ്റാണ്. അപ്പൊ ആ ഒരു വാഹനങ്ങൾ ചില ആൾക്കാർക്ക് സി എൻ ജി ഇഷ്ടമുണ്ടായിരിക്കും. ഇപ്പൊ ദാ നമുക്ക് ഇ വി സെഗ്മെന്റുകൾ വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് സി എൻ ജി വേണ്ട, ഇ വി വേണ്ട, എനിക്ക് പെട്രോൾ തന്നെ മതി എന്റെ മച്ചാന്മാരെ എന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്, അല്ലെ? അങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറ്റവും പ്രയോജനമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇന്ന്. കാരണം മൈലേജുകളുടെ രാജാവായിട്ടുള്ള നമ്മുടെ Bajaj C T one ten X ഇവന്റെ വിശേഷങ്ങളായിരിക്കും ഇന്ന്. അപ്പൊ ആ ഒരു വിശേഷത്തിൽ കേട്ടാ പോരെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് നമ്മുടെ Bajaj C T one ten X വരുമ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്, ആദ്യത്തെ ഒരു വാഹനം O B D two A ആയിരുന്നു. ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ ഒ ബി ഡി ടു ബിയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ എഞ്ചിൻ ബേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റത്തെ കാർബറേറ്റർ ആയിരുന്നു, ഇപ്പോൾ ഫ്യുവൽ ഇഞ്ചക്ഷൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടോ, ആ ഒരു വൈസറിൽ തന്നെ നമുക്കൊരു ചെറിയ ഡി ആർ എൽ വന്നിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ടാണ് നമുക്ക് ഇതിന്റെ ഹെഡ്ലൈറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് പഴയ സി ടിയിൽ ഉണ്ടായിരുന്ന സെയിം ഹെഡ്ലൈറ്റ് തന്നെയാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴും കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഹലോജനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ തൊട്ട് സൈഡിലായിട്ട് ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് കേട്ടോ വരുന്നത്. തൊട്ട് താഴെ നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഡയമണ്ട് കട്ടിൽ എലോയ്സ് കാണാം കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ പഴയ ഒരു വാഹനത്തിലുണ്ടായിരുന്ന ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് വീൽ ബേസ് ആണ് വരുന്നത് കേട്ടോ. ഇനി ഇതിന്റെ സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ നമുക്ക് ടാങ്കിൽ കണ്ടോ, നല്ല ഗ്രാഫിക്സോട് കൂടിയിട്ട് സി ടി എന്നുള്ള ആ ഒരു സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് ഒരു റബ്ബർ ബീഡിങ്ങും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് വാഹനത്തിലിരിക്കുമ്പോൾ നമ്മുടെ ഈ രണ്ട് മുട്ട് വരുന്ന ഒരു ഭാഗമാണ്, അവിടെ സ്ക്രാച്ചസ് കാര്യങ്ങൾ വരാണ്ടിരിക്കാനാണ് പല വാഹനങ്ങളിലും ഇങ്ങനെ നമ്മൾ റബ്ബർ ബീഡിങ് കൊടുക്കണം കേട്ടോ. അത് ഭംഗിയുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ഉപകാരങ്ങളും ഉണ്ട് കേട്ടോ. താഴത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൈഡ് കവറിൽ വൺ ടെൻ എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവന്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് പതിനൊന്ന് ലിറ്റർ ആണ് കേട്ടോ. കമ്പനി എൺപത് പ്ലസ് മൈലേജ് ആണ് പറയുന്നത്. നമുക്കൊരു എഴുപത്തഞ്ച് മൈലേജ് ഒക്കെ ഉറപ്പാട്ടോ. നല്ല രീതിയിൽ തന്നെ കുഷ്യൻ സീറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കൊരു ലോങ് ടൂറിംഗ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ഇരിക്കാനുള്ള ഒരു സീറ്റിംഗ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റിയറിലോട്ട് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു ഗ്യാബ് റിയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടൂറിംഗ് ലഗേജുകളൊക്കെ സുഖമായിട്ട് ഇതിൽ വെച്ച് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു മുതലിന്റെ സീറ്റ് ഹൈറ്റ് വരുന്നത് എണ്ണൂറ്റി പത്താണ് കേട്ടോ. ഇതിന്റെ ബാക്കിലോട്ട് നമുക്ക് സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ നോർമൽ സ്പ്രിംഗ് സസ്പെൻഷൻ ആണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് ആയിക്കോട്ടെ ബാക്ക് ആയിക്കോട്ടെ നമുക്ക് ഡിസ്ക് ബ്രേക്ക് ഇതിനുണ്ടാവില്ല, ഡ്രം ബ്രേക്ക് ആയിരിക്കും കേട്ടോ. ഇവന്റെ എക്സോസ്റ്റിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ രണ്ട് ഷീൽഡായിട്ട് ഉള്ള ബേസിലൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കല്ലടിക്കാണ്ട് ഉള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കണ്ടോ എക്സോസ്റ്റ് നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനോട് അനുബന്ധിച്ചിട്ട് തന്നെ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ ക്രോമിലെ ഒരു പ്ലേറ്റിങ്ങും അവർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ സൈഡിലായിട്ട് നമുക്ക് കണ്ടോ ഫുട്ട് റെസ്റ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു നമുക്കൊരു ഗാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാരി ഗാർഡ് കാണാം. ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടേലി ബൾബ് അസംബ്ലി ഒക്കെ കാണാൻ പറ്റും കേട്ടോ. നോർമലി നമുക്ക് പഴയ വാഹനത്തിനുണ്ടായിരുന്ന സെയിം ഇത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിലൊന്നും വലിയ മാറ്റം ബജാജ് വരുത്തിയിട്ടില്ല കേട്ടോ. നമുക്ക് ഈ രണ്ട് സൈഡിലായിട്ട് ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് സാധാ ഹലോജൻ ബൾബ്സ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയും എന്റെ എഞ്ചിൻ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് നാൽപ്പത്തഞ്ച് C C air cooled engine, അതുപോലെ എട്ട് പോയിന്റ് ആറ് പി എസ് പവറും ഒമ്പത് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഇവൻ പ്രൊഡ്യൂസ് ചെയ്യണ കേട്ടോ. അതോടൊപ്പം തന്നെ നല്ല കിഡിലൻ പവർഫുൾ ക്രാഷ് ഗാർഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ക്രാഷ് ഗാർഡുമ്പോൾ നമുക്ക് റബ്ബർ ബീഡിങ്ങും ഒക്കെ കാണാം കേട്ടോ. ഇവന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് വരുന്നത് നൂറ്റി എഴുപത് എം എം ആണ് കേട്ടോ. അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല രീതിയിൽ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് വേണ്ട ഓഫ് റോഡ് ബേസ് ഉള്ള സ്ഥലങ്ങളൊക്കെ അനായാസം ഇവൻ കയറി ഇറങ്ങി പോകൂട്ടാ. പക്ഷേ ഇനി ഇവന്റെ ഹാൻഡിൽ ബാറിന്റെ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞോണം നല്ല വൈഡ് ആയിട്ടുള്ള ഹാൻഡിൽ ബാറാണ് ഇവന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിലിപ്പോ കൊണ്ടുവന്നിട്ടുള്ള പുതിയൊരു അപ്ഡേഷനാണ് നമുക്ക് ഈ ഒരു ചാർജബിൾ പോർട്ട് കേട്ടോ. ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഫീൽഡ് വർക്ക് ചെയ്യണ ആൾക്കാർക്ക്, അതുപോലെ നമുക്ക് മാർക്കറ്റിംഗ് വർക്കുകൾ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വലിയൊരു പ്രയോജനമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇവന്റെ മീറ്റർ ക്ലസ്റ്ററിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടോ സാധാ അനലോഗ് മീറ്റേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് സ്പീഡോമീറ്റർ കാര്യങ്ങളുണ്ട്, ഇതിൽ കിലോമീറ്റർ കാര്യങ്ങൾ കാണാൻ പറ്റും. ഇപ്പുറത്തെ ഒരു സൈഡിലായിട്ട് ന്യൂട്രൽ, അതുപോലെ നമുക്ക് ഫ്യൂവലിന്റെ ആ ഒരു ഗേജ് കാര്യങ്ങൾ കാണാൻ പറ്റും. പഴയ വാഹനത്തിലുണ്ടായിരുന്ന അനലോഗ് മീറ്റേഴ്സ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. അതിലൊന്നും വലിയ മാറ്റങ്ങൾ ബജാജ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഇത്രയാണ് നമ്മുടെ ഈ ഒരു മൈലേജ് സെഗ്മെന്റ് ആയിട്ടുള്ള രാജാവിന്റെ വിശേഷങ്ങൾ കേട്ടോ. രാവിലെ നമുക്ക് നാല് കളേഴ്സ് ആണ് വരുന്നത്. ആ ഒരു കളർ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിലുള്ള ഈ ഒരു ബ്ലാക്ക്, പിന്നെ ഗ്രേ, ഗ്രീൻ, റെഡ് കേട്ടോ. മച്ചവരെ, ഇനി ഇവന്റെ പ്രൈസ് ആണ് നമ്മൾ അതിശയിപ്പിക്കണേ കേട്ടോ. ഇത്ര ഒരു മൈലേജ് കിട്ടുന്ന വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് നൂറ്റി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ആറ് രൂപ കേട്ടോ. അതുപോലെ നിങ്ങൾ മൈലേജ് സെഗ്മെന്റ് ഉള്ള വാഹനം എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കണ്ണടച്ചെടുക്കാൻ പറ്റും കേട്ടോ Bajaj C T one ten X. എന്തായാലും നമ്മുടെ ജോർജ് കുട്ടി നമ്മുടെ പോക്കറ്റിൽ തന്നെ ഉണ്ടാവും കേട്ടോ. മച്ചവരെ, നമുക്ക് ഇന്ന് ഈ ഒരു വാഹനം റിവ്യൂ ചെയ്യാൻ തന്നിട്ടുള്ളത് തൃശ്ശൂർ പുഴയ്ക്കലുള്ള ഗ്രാൻഡ് ബജാജ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ അവിടുത്തെ നമ്പർ നമ്മൾ വെക്കും. നിങ്ങൾക്ക് ബജാജിന്റെ വാഹനങ്ങളൊക്കെ എടുക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ആ ഒരു നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. ഓക്കെ മച്ചവരെ, അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ മൈലേജ് സെഗ്മെന്റിലെ രാജാവായിട്ടുള്ള Bajaj C T one ten എക്സിന്റെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചൂട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം അബു കെ വ്ലോഗ്സ് അഭിലാഷ്. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും ബൈ.